അവധിക്കാലത്ത് ആനവണ്ടിയിൽ ഒരു ഉല്ലാസയാത്രയ്ക്ക് ഒരുങ്ങിക്കോളൂ. കെ എസ് ആർ ടി സിയുടെ ഒരു ദിവസത്തെ കുമളി വാഗമൺ യാത്രയ്ക്ക് ആരംഭമായി. ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് കുമളിയിൽ നിന്നുള്ള ഉല്ലാസയാത്ര.
രാവിലെ എട്ട് മണിക്ക് കുമളിയിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ സർവീസിന് ആരംഭമാകും. ഇവിടുന്ന് മഞ്ഞിൽ മൂടിയ പരുന്തുംപാറയുടെ ദൃശ്യഭംഗിയും വാഗമണിലെ മൊട്ടക്കുന്നുകളും ആസ്വദിച്ച് തിരികെ ആനവണ്ടിയിൽ തന്നെ കുമളിയിൽ എത്തിച്ചേരാം. പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം യാത്രക്കാർക്ക് സമയവും ചെലവഴിക്കാം. ഒരാൾക്ക് മുന്നൂറ്റി എൺപത് രൂപയാണ് യാത്രാ നിരക്ക്. മറ്റു ചെലവുകൾ യാത്രക്കാർ തന്നെ വഹിക്കണം.
അന്തർ സംസ്ഥാന സർവീസുകളുമൊക്കെ ആരംഭിച്ച് ഈ ഡിപ്പോയെ ഏറ്റവും ലാഭകരമായ ഒരു സ്ഥാപനമാക്കി മാറ്റുവാൻ നമുക്കേവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിലെല്ലാം പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ജീവനക്കാരുടെ പിന്തുണയും ആത്മാർത്ഥതയുമാണ് അതിൽ പ്രധ- പ്രധാനമായിട്ടുള്ളത്. ആ കാര്യത്തിൽ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ ബഡ്ജറ്റ് ഏഹ്, ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്നും വാഗമണിലേക്കുള്ള ഒരു റൂട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പരുന്തുംപാറ സന്ദർശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നുണ്ട്.
കുമളി K S R T C ഡിപ്പോയിൽ നടന്ന ഉല്ലാസയാത്ര ഉദ്ഘാടനം പീരുമേട് M L A Vazhoor Soman flag off ചെയ്തു. ആദ്യ ദിനം ഏതാനും യാത്രക്കാരും ജീവനക്കാരും ഉല്ലാസയാത്ര നടത്തി. തിരികെ വൈകിട്ട് ഏഴ് മണിയോടെ കുമളിയിലെത്തി. ഡിപ്പോയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കുമളി പഞ്ചായത്ത് president Rajani Biju, K S R T C Kumily A T O V S Suresh എന്നിവരും ജീവനക്കാരും സന്നിഹിതരായിരുന്നു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.